നിങ്ങളത് ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
നിന്റെ അനിയത്തിയുടെ ഭർത്താവ് സുരേഷ്.
സുരേഷാ?
ഓ.
സുരേഷ് എന്തിനു പറഞ്ഞ?
നിന്റെ അനിയത്തി അവന് സമയത്തിനും കാലത്തിനും ഒന്നും വ്യാപിച്ചും കൊടുക്കണില്ല, സമാധാനം കൊടുക്കണില്ലെന്ന്. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു കൊടുക്കാൻ.
എന്നിട്ട് നിങ്ങൾ എന്തിനു പറഞ്ഞ?
ഞാൻ പറഞ്ഞ ഇട ഇത് ചക്കയരക്ക് പോലെയാണ്, ഒരിക്കൽ വന്ന് ഒട്ടിക്കഴിഞ്ഞാൽ അത് പോവാൻ വലിയ പാടാണ്, അതുകൊണ്ട് വെച്ച് അനുഭവിക്കുക.
മതി മതി, കൂടുതലൊന്നും സംസാരിക്കണ്ട, എനിക്ക് വിശന്നിട്ട് പോയി അടുക്കളയിൽ പോയി വല്ലതും ഉണ്ടാക്കും.
നീ ആരടി? നീ ഉണ്ണിയാർച്ചേ? നീ പറയുമ്പോ ഉടനെ നിനക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് നിനക്ക് വെച്ച് തരായി. എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഞാൻ ചെയ്യുള്ളൂ, പറഞ്ഞേട്ടാ.
അച്ചോടെ കുണുവാവ എന്തിനു പറഞ്ഞത്?
അടുക്കളയിൽ ചാളയും ചോറും വെച്ച് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് തിന്നങ്ങോട്ട്. നീ വളരെ മോശപ്പെട്ട വൃത്തികെട്ട ഒരു മനുഷ്യന്റെ കൂടെയാണ് ജീവിക്കുന്നത് എന്നുള്ള ബോധം നിനക്ക് എപ്പോഴും വേണം, പറഞ്ഞേട്ടാ. എനിക്ക് തുണി അനക്കാൻ കിടക്കണം, ഞാൻ പോയി തുണി അനക്കിട്ട്.